ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇത് കമന്റ് സെക്ഷൻ കഴിഞ്ഞിട്ട് ഒരു റിവ്യൂ പറയുവാട്ടോ. അങ്ങനെ നമ്മുടെ താരേന ഇന്ന് വരുന്നത് മാത്രമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചപ്പോൾ നമ്മുടെ ഷാരി ഉന്തിത്തള്ളി മാറ്റുന്നുണ്ട്. ആ സമയത്ത് താര ഇടിച്ചു കയറി അകത്തേക്ക് കയറുന്നുണ്ട് കേട്ടോ. അതിനുശേഷം താരടുത്ത് പറയണ്ട, നീ മര്യാദയ്ക്ക് ഇറങ്ങി പോകാൻ പറയുമ്പോൾ താര പറയണ്ട, ഇല്ല ഞാൻ പോവില്ല, എന്റെ മോളെ കണ്ടിട്ടേ ഞാൻ പോകുമെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഷാരി അവരെ പിടിച്ച് തള്ളുവാട്ടോ. തള്ളുമ്പോഴേക്കും അവിടെ ഒരു ആനയുടെ മരം കൊണ്ടുണ്ടാക്കിയ ഒരു ശില്പം ഉണ്ടായിരുന്നു. അത് മരത്തിലേക്ക് നമ്മുടെ താരയുടെ തല അടിച്ചു കൊണ്ടിട്ട് അവിടെ ബോധം കെട്ട് വീഴുവാട്ടോ. ബോധം കെട്ട് വീഴുമ്പോഴേക്കും മനോഹർ വരുന്നുണ്ട്. മനോഹർ പറയുന്നുണ്ട്, മോനെ അറിയാണ്ട് പറ്റിപ്പോയെന്ന് പറയുമ്പോൾ അമ്മ ഒന്നും മിണ്ടല്ലേ എന്ന് പറയട്ടെ. മനോഹർ ഇങ്ങനെ കൈ വെച്ച് നോക്കുന്നുണ്ട് ജീവനുണ്ടോന്ന്. ആ സമയത്ത് മനോഹർ ജീവനില്ല എന്നാണ് ഷാരി അടുത്ത് പറഞ്ഞത്. പക്ഷെ നമുക്ക് അങ്ങനെ ഉറപ്പിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ മനോഹർ നോണ പറഞ്ഞതായിരിക്കും. കാരണം മനോഹർ നോണ മാത്രമല്ലേ പറയാറുള്ളൂ. ചിലപ്പോൾ ഷാരി നമ്മുടെ താരക്ക് ജീവൻ ഉണ്ടായിരിക്കാം. മനോഹർ ഇതൊരു ഒരു ഒരു അടവായിട്ട് എടുത്തിട്ട് നമ്മുടെ ഷാരിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് പണം തട്ടുകയും ചെയ്യാം, ഒരു ഒരു അടിമേനെ പോലെ ആക്കാലോ, അതിനുവേണ്ടി നുണ പറഞ്ഞതായിരിക്കും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും താര പിന്നീട് എത്തിപ്പറ്റണത് നമ്മുടെ സി എസിന്റെ കിരണിന്റെ അടുത്തേക്കായിരിക്കും. അവർ തന്നെയായിരിക്കും അവരെ താരന്റെ ആശുപത്രി കൊണ്ടുപോകാൻ പോണതും പിന്നെ ഈ നടന്ന സംഭവങ്ങളൊക്കെ പറയണത്. എന്തായാലും താര മരിച്ചിട്ടില്ലെന്ന് തന്നെയാണ് പകുതി കൂടുതൽ ആൾക്കാർ ഇപ്പോഴും കമന്റ് സെക്ഷനിൽ പറയണത്. താര മരിക്കാതിരിക്കട്ടെ, കാരണം താര മരിച്ചു കഴിഞ്ഞാൽ രാഹുലിന്റെ വലിയൊരു കള്ളത്തരം തേനു മാനു പോകും. മാത്രമല്ല താര മാത്രമാണ് അതിനോട് ഒരേ ഒരു തെളിവ്. കാരണം ഡി എൻ എ ടെസ്റ്റ് ഒക്കെ നടത്തി നടത്തിയിട്ട് സരയു ഷാരിയുടെ മകളല്ല താരയുടെ മകളാന്ന് തെളിയിക്കണമെങ്കിൽ തന്നെ താര ജീവനോടെ വേണമല്ലോ. അതുകൊണ്ട് താര ചിലപ്പോൾ മരിക്കില്ലായിരിക്കും തന്നെയാണ് പറയുന്നത്. അങ്ങനെ മരിക്കണില്ലെങ്കിൽ വലിയൊരു ട്വിസ്റ്റ് തന്നെയായിരിക്കും. മനോഹർ ഇതിന്റെ പേരിൽ ഷാരിനെ ഒരുപാട് പിഴിഞ്ഞ് പൈസ പിഴിയാനായിട്ട് എല്ലാ ചാൻസും കാണുന്നുണ്ട്. ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴേക്കും ഷാരി തന്നെ നമ്മുടെ മനോഹറിനെ അടിച്ച് പുറത്താക്കുന്ന ഭാഗം വരാനുണ്ട് കേട്ടോ. എന്തായാലും നല്ല നല്ല ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.